നമസ്കാരം, സ്റ്റോറി ലാൻഡിലേക്ക് സ്വാഗതം. ഇന്ന് മാധവിക്കുട്ടിയുടെ എന്റെ കഥ എന്ന ആത്മകഥയിൽ നിന്നും ഒരു ഭാഗം. ഹരിനിവാസിലെ കിളിക്കൂട്. എന്റെ മൂത്ത മകന് 1.5 വയസ്സായപ്പോൾ എന്റെ ഭർത്താവ് ഞങ്ങളെ ബോംബെക്ക് കൊണ്ടുപോകാൻ നിശ്ചയിച്ചു. ആദ്യമായി അദ്ദേഹം ഒരു ഫ്ലാറ്റ് വില കൊടുത്ത് വാങ്ങി. മദിരാശി വരെ ഞങ്ങളെ അദ്ദേഹത്തിന്റെ ഒരു അമ്മാവൻ കൊണ്ടുപോയി. അവിടെ നിന്ന് എന്റെ ഭർത്താവ് ഞങ്ങൾക്ക് കൂട്ടിനുണ്ടായിരുന്നു. എന്റെ ശ്വശ്രുവും എന്റെ കൂടെ വന്നിരുന്നു. ഞങ്ങളെ സഹായിക്കാൻ മധ്യവയസ്കയായ ഒരു സ്ത്രീയും ഒരു വെപ്പുകാരനും. ഞങ്ങളുടെ സംഘം ദാദർ സ്റ്റേഷനിൽ ഇറങ്ങുന്നത് രാവിലെ 5 മണിക്കായിരുന്നു. പ്ലാറ്റ്ഫോറത്തിലെ വിളക്കുകൾക്ക് നീല നിറമുണ്ടായിരുന്നു. നീല ഷർട്ട് ധരിച്ച് സ്ത്രൈണഭാവം പ്രകടിപ്പിക്കുന്ന മുഖവും ചെറിയ ശരീരഘടനയുമുള്ള ഒരു ചെറുപ്പക്കാരൻ ഞങ്ങളെ എതിരേൽക്കുവാൻ അവിടെ പുഞ്ചിരിയോടെ നിന്നിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്ന സ്നേഹിതൻ, എന്റെ കൂടെ YMCയിലുണ്ടായിരുന്ന ആൾ, എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞു. എന്നിട്ട് പെട്ടികൾ ഇറക്കി വെക്കുന്നതിനിടയിൽ അദ്ദേഹം അയാളുടെ നേർക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, അവസാനത്തെ നിമിഷത്തിൽ ഒരു മാറ്റമുണ്ടായി. ഈ തള്ളയാണ് കൊണ്ടുവന്നത്, എന്തു ചെയ്യാം? സ്നേഹിതൻ മ്ലാനതയോടെ എന്റെ പരിചാരികയെ നോക്കി. രൗദ്രഭാവം പ്രകടിപ്പിക്കുന്ന ചുവന്ന മുഖമുള്ള ഒരു 45-കാരി. വഴിക്ക് വച്ച് എന്റെ ഭർത്താവ് എന്റെ ചെവിയിൽ പിറുപിറുത്തു, മറ്റേ പെണ്ണ്, ആ ചെറുപ്പക്കാരി വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇയാൾക്ക് അവളെ അനുഭവിക്കാമല്ലോ എന്ന് കരുതി. ആ നിമിഷത്തിൽ ഞാൻ പുരുഷന്മാരെ ഒട്ടാകെ വെറുത്തു. എന്റെ മകൻ ടാക്സിയിലിരുന്നു കൊണ്ട് വണ്ടി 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 എന്ന് പുലമ്പിക്കൊണ്ടിരുന്നു. എന്റെ ശുശ്രൂ ചോദിച്ചു, എന്റെ പെട്ടികളൊക്കെ എടുത്തു വെച്ചിട്ടില്ലേ ദാസേ? ദാദറിൽ ഹരിനിവാസ് എന്ന പ്രദേശത്ത് ഒരു വലിയ കെട്ടിടത്തിലായിരുന്നു ഞങ്ങളുടെ ഫ്ലാറ്റ്. 4 മുറികളുള്ളൊരു പക്ഷിക്കൂട്, രണ്ടു വശത്തും വരാന്തകൾ. മുൻവശത്തെ വരാന്ത കെട്ടിടത്തിന്റെ ഒരു വശം മുതൽ മറ്റേ വശം വരെ. അവിടെ നിന്നുകൊണ്ട് ഞങ്ങളുടെ ജനലുകളിൽ കൂടി ആർക്ക് വേണമെങ്കിലും അകത്തേക്ക് നോക്കാം. കുട്ടിയെ നോക്കുവാൻ വന്ന സ്ത്രീക്ക് ആ വീടും പരിസരവും തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ എങ്ങനെയാ കഴിയുക എന്റെ കുട്ടിയെ? അവർ എന്നോട് ചോദിച്ചു. മോനുകുട്ടിന് ശ്വാസം മുട്ടില്ലേ? അവർ എന്റെ 13-ാം വയസ്സിൽ നാലപ്പാട്ട് വന്ന് താമസിച്ചു തുടങ്ങിയതായിരുന്നു. അതുകൊണ്ട് അവർക്കെന്നെ വളരെ ഇഷ്ടമായിരുന്നു. അത്ര തന്നെ കൂറ് അവർ എന്റെ ഭർത്താവിനോടും അദ്ദേഹത്തിന്റെ അമ്മയോടും കാണിച്ചില്ല. ഞങ്ങളുടെ അയൽക്കാർ മറാത്തെ എന്നു പേരുള്ള ഒരു മറാത്തി കുടുംബമായിരുന്നു. ഉഷാ കിരൺ എന്നു പേരുള്ള നടി അവരുടെ മകളായിരുന്നു. ഉഷ സിനിമാ ഷൂട്ടിങ്ങിനും മറ്റും നടന്നിരുന്നതുകൊണ്ട് വീട്ടിൽ വളരെ കുറച്ച് സമയം മാത്രമേ ചെലവഴിച്ചിരുന്നുള്ളൂ.
അവരുടെ അനുജത്തിമാരായ സുധയും പുഷ്പയും എൻ്റെ കളിച്ചങ്ങാതികളായി തീർന്നു. എൻ്റെ ഉത്തരവാദിത്തങ്ങൾ തീരെ മറന്ന് ഞാൻ അവരുടെയൊപ്പം വീട്ടിൻ്റെ ടെറസിൽ പോയി ഹിന്ദി സിനിമാ പാട്ടുകൾ പാടുകയും ഗുജറാത്തി ഗർബ നൃത്തം ചവിട്ടുകയും ചെയ്തു. ഗണപതി പൂജ മഹാരാഷ്ട്രയിൽ പേരുകേട്ടൊരു ഉത്സവമാണ്. ആ കൊല്ലത്തെ പൂജയ്ക്ക് മുമ്പ് ആ കെട്ടിടത്തിലെ സ്ത്രീകൾ ഞങ്ങളെയെല്ലാം പല പാട്ടുകളും നൃത്തങ്ങളും പഠിപ്പിച്ചു. ചോബെ എന്നു പേരുള്ള ജാലവിദ്യക്കാരനും ആ കെട്ടിടത്തിൽ താമസിച്ചിരുന്നു. അരങ്ങ് എന്ന് കേൾക്കുമ്പോൾ തന്നെ രോമാഞ്ചം കൊള്ളുന്നവരിൽ ഒരാളായ എനിക്ക് ഈ സംരംഭങ്ങളിൽ പങ്കുകൂടാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇത്തരം അഹങ്കാരങ്ങളൊന്നും എൻ്റെ ഭർത്താവിനും ഭർത്തൃമാതാവിനും തീരെ ഇഷ്ടപ്പെട്ടില്ല. ഗണപതി പൂജയുടെ തലേന്നാൾ സകല ഇനങ്ങളിൽ നിന്നും എനിക്ക് തലയൂരേണ്ടതായി വന്നു. ഞാൻ കുട്ടിയെ പരിചരിച്ച് വീട്ടിൽ തന്നെ എല്ലായ്പ്പോഴും ഇരിക്കേണ്ടതാണെന്ന് എൻ്റെ വീട്ടിൽ തളം കെട്ടി നിന്ന അസുഖകരമായ മൗനം എന്നെ ഓർമ്മിപ്പിച്ചു. എന്നിട്ടും പുറത്തെ വരാന്തയിൽ കൂടി സുധ നടന്നു പോകുമ്പോൾ ഞാൻ ജനലിനടുത്തേക്ക് ഓടിയെത്തി. എനിക്ക് ഭക്ഷണത്തിൽ രുചി കുറഞ്ഞു. മനസ്സിൽ കഠിനമായൊരു മൗഢ്യം സ്ഥലം പിടിച്ചു. ഒരു ദിവസം രാവിലെ തെരുവിനപ്പുറത്ത് ഞങ്ങൾക്ക് അഭിമുഖമായി നിൽക്കുന്ന കെട്ടിടത്തിൻ്റെ മൂന്നാം നിലയിൽ നിന്നും ഒരു പഞ്ചാബിക്കുട്ടി വീണു മരിച്ചു. എൻ്റെ കുട്ടിയെ നോക്കുന്ന മാധവിയമ്മ ആ കാഴ്ച കണ്ട ഉടനെ തലതിരിഞ്ഞ് നിലത്ത് വീണു. ഇതും എൻ്റെ മൗഢ്യത്തെ വർദ്ധിപ്പിച്ചു. എൻ്റെ ഭർത്താവ് എന്നോട് വളരെ കുറച്ചേ സംസാരിച്ചിരുന്നുള്ളൂ. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഭോഗവസ്തു മാത്രമായി മാറി.
അദ്ദേഹം തൻ്റെ അമ്മയോടും സംസാരിച്ചിരുന്നില്ല. പലപ്പോഴും അവർ ചോദിച്ചു, എന്താ ദാസ് ഇങ്ങനെയൊരു മൂർഖനെപ്പോലെ? അതിന് ഒരിക്കലും അദ്ദേഹം മറുപടി പറഞ്ഞില്ല. നാട്ടിൽ കിരീടമണിയാത്ത രാജ്ഞിയായിരുന്ന എൻ്റെ ശ്വശ്രു ബോംബെ ജീവിതത്തിലെ ഏകാന്തതയോട് ഏറ്റുമുട്ടിയപ്പോൾ ആകെ തളർന്നുപോയി. അവർ ദീനക്കാരിയായി. കൈത്തലം തിണർക്കുക, കാലുകൾക്ക് കടച്ചിൽ, ഇങ്ങനെ പല രോഗലക്ഷണങ്ങളും ഡോക്ടർ അവരിൽ കണ്ടെത്തി. വൈറ്റമിൻ ബിയുടെ കമ്മി കാരണമാണെന്ന് പറഞ്ഞ് അയാൾ ദിവസേന വന്ന് അവരെ മരുന്ന് കുത്തിവെച്ചുകൊണ്ടിരുന്നു. വിവാഹത്തെപ്പറ്റി കണ്ടിരുന്ന സ്വപ്നങ്ങളെല്ലാം തകർന്നെന്ന് എനിക്കക്കാലത്ത് മനസ്സിലായി. ഞാൻ ഒരു ഉറക്കമരുന്നിൻ്റെ പേര് കടലാസിൽ എഴുതിക്കൊടുത്ത് എൻ്റെ ഭൃത്യനെ മരുന്ന് പീടികകളിലേക്ക് അയച്ചു. ഇതെന്തിനുള്ള മരുന്നാ കമലക്കുട്ടിയമ്മേ? അയാൾ ചോദിച്ചു. ഇത് മരിക്കാനുള്ള വിഷമാണ്, ഞാൻ പറഞ്ഞു. അപ്പോൾ കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ഇതിൻ്റെ പകുതി എനിക്കും തരണേ, എനിക്ക് ചത്തുപോയാൽ മതി. അയാൾക്ക് ജീവിതം കയ്പ് നിറഞ്ഞതായിരുന്നു. ഈ സംഭാഷണം കേട്ട് ഓടിവന്ന മാധവിയമ്മ പറഞ്ഞു, നിന്റെ കാര്യം മറക്കല്ലേ കുട്ടിയെ, എനിക്കും വേണം കുറച്ച് വിഷം. ഇങ്ങനെ ഇവിടെ ജീവിച്ചു മടുത്തു. കുട്ടിയുടെ കഷ്ടപ്പാട് കാണുമ്പോൾ കുട്ടിയെ വിട്ട് നാട്ടിലേക്ക് പോവാനും തോന്നണില്ല. അന്ന് വെപ്പുകാരന് മരുന്ന് ഷാപ്പുകാർ ഗുളികകൾ കൊടുത്തതേയില്ല. അയാൾ വെറും കൈയോടെ മടങ്ങി വന്നു. അന്ന് ഉച്ചയ്ക്ക് അയാൾ അടുത്ത വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു മറാത്തി പെണ്ണിനോട് പ്രേമയാചന നടത്തി. വൈകുന്നേരം അവളുടെ ഭർത്താവിൻ്റെ വക പ്രഹരവും മേടിച്ചു.
അതിനുശേഷം വെപ്പുകാരന് കുറച്ചൊരു ഉത്തരവാദിത്ത ബോധമൊക്കെ വന്നെത്തി. അയാൾ ആത്മഹത്യയെപ്പറ്റി പിന്നീട് സംസാരിച്ചതേയില്ല. 8 മാസങ്ങൾക്ക് ശേഷം എല്ലാവർക്കും സഹികെട്ടപ്പോൾ എൻ്റെ ഭർത്താവ് ഒരു തീരുമാനത്തിലെത്തി. ഞങ്ങളെ നാട്ടിലേക്ക് മടക്കി അയക്കുക. അദ്ദേഹത്തിൻ്റെ ഒരു അമ്മാവൻ നാട്ടിൽ നിന്നും 2 ഷാർക്ക് സ്കിൻ സ്കൂട്ടുകളും തുന്നിച്ച് ബോംബെയിൽ വന്നെത്തി. ബോംബെ നഗരം കാണാൻ അദ്ദേഹം പുറപ്പെട്ടു. നമ്മുടെ നാട്ടിൽ നിന്ന് പണ്ടൊരു നേഴ്സ്, ഒരു നായർ സ്ത്രീ ബോംബെയിൽ വന്നിട്ടുണ്ടെന്ന് കേട്ടു. അവരെ ഒന്ന് കണ്ടുപിടിക്കണം. പേരു മാത്രമേ എനിക്കറിയുകയുള്ളൂ, അദ്ദേഹം എന്നോട് പറഞ്ഞു. അദ്ദേഹം ഉള്ളു തുറന്ന് എന്നോട് സംസാരിച്ചു. ഞാൻ അപ്പോഴൊക്കെ വളരെയധികം ചിരിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിനോടൊപ്പം യാത്രയായി. തലേ ദിവസം രാത്രിയിൽ ഞാൻ എൻ്റെ ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ട് കുറേ കരഞ്ഞു. എൻ്റെ ജീവൻ എവിടെയാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും അത് ദാസേട്ടൻ്റെ അകത്താണെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. എന്നെ വേഗം മടക്കിക്കൊണ്ട് വരില്ലേ? ഞാൻ ചോദിച്ചു. നേരം അർദ്ധരാത്രിയായി, ഇനി വേഗം ഉറങ്ങ്, അദ്ദേഹം പറഞ്ഞു.